പിണങ്ങുമ്പോഴും വിളിച്ചു പറയുന്നത് എനിക്ക് തന്നതും നിനക്ക് തന്നതും നീ കൊണ്ടുപോയതും ഞാൻ കൊണ്ടുപോയതും ഒക്കെയുള്ള കണക്കുകളാണ് വിളിച്ചു പറയുന്നത്. ജനോപകാരപ്രദങ്ങളായ കാര്യങ്ങളൊന്നും വിളിച്ചു പറയാൻ തമ്മിൽ പിണങ്ങുമ്പോൾ പോലും അവർക്ക് പറ്റുന്നില്ല.
അതെ,
ഭരണകൂടങ്ങൾ തകരുമ്പോഴും അവ തമ്മിൽ പിണങ്ങുമ്പോഴും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏറ്റുമുട്ടുമ്പോഴും ആരോഗ്യകരമായ ഒരു ദാർശനിക ചർച്ചയ്ക്ക്
ശരിയാണ് സ്വാമിജി.
കേരളം വിഷയീഭവിക്കുന്നുണ്ട്. ബൗദ്ധിക കേരളം ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ മുൻപിലാണെന്നൊക്കെ പറയുമ്പോഴും മതങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ, ജാതികൾ ഏറ്റുമുട്ടുമ്പോൾ, വർഗങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ, വർണ്ണങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ കൊലപാതകങ്ങൾ നടത്തുന്നു എന്നല്ലാതെ ഒരു ബൗദ്ധിക സർജനത്തിന് വിധേയമാകുമാർ നേതാക്കന്മാർ കൊമ്പുകോർക്കുന്നത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. കൊലപാതകങ്ങളെല്ലാം കഴിഞ്ഞ് പാലും കുടിച്ച് പട്ടയും അടിച്ച് സന്ധി സംഭാഷണങ്ങൾ നടത്തി രണ്ടു കൂട്ടരും തൃപ്തരാണെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകുന്നതല്ലാതെ ഒരാരോഗ്യകരമായ ചർച്ച ജനജീവിതത്തിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അവൻ്റെ സമഗ്രമായ ജീവിതത്തിനുതകുമാറ്, അവൻ്റെ കൃഷിക്കുതകുമാറ്, അവൻ്റെ നിത്യജീവിതത്തിനുതകുമാറ്, അവൻ്റെ ആവഹാരത്തിനുതകുമാറ്, അവൻ്റെ തൊഴിലിനെ മലിനമാക്കാതെ നല്ലതാക്കി തീർക്കുമാറ്, അവൻ്റെ ചുറ്റുമുള്ള വായുവും വെള്ളവും പരിശുദ്ധമാക്കുമാറ് ഒരു ചർച്ചയൊന്നും നമ്മുടെ മതങ്ങൾക്കോ ജാതികൾക്കോ വർഗങ്ങൾക്കോ വർണ്ണങ്ങൾക്കോ ആശാവഹമായി ഈ കാലഘട്ടത്തിലുണ്ടെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല. തീർച്ചയായും.
ഏറ്റുമുട്ടലുകൾ പലപ്പോഴും അഡ്മിഷനെ സംബന്ധിച്ചായാലും ന്യൂനപക്ഷത്തെ സംബന്ധിച്ചായാലും ഭൂരിപക്ഷത്തെ സംബന്ധിച്ചായാലും ആരാധനയെ സംബന്ധിച്ചായാലും മതം അതിൻ്റെ വിജയമായി എണ്ണുന്നത് മറ്റുള്ളവർ പരീക്ഷ എഴുതിയപ്പോൾ ഞങ്ങൾ പരീക്ഷ എഴുതിയില്ല, കോടതി ഞങ്ങളുടെ മുമ്പിൽ കൊമ്പുകുത്തിയിരിക്കുന്നു, ഭരണകൂടങ്ങളെ ഞങ്ങൾ വിറപ്പിച്ചിരിക്കുന്നു, ഇതൊക്കെ വിജയമായി ഘോഷിക്കുന്ന മതങ്ങളെയും ഇതൊക്കെ വിജയമായി കാണുന്ന പുതിയ തലമുറയെയും, കഴിഞ്ഞ തലമുറയിലെ കുട്ടികൾ നാനാജാതി മതസ്ഥരായിട്ടും ഗവൺമെൻറ് നിശ്ചയിച്ച സമയത്ത് പരീക്ഷ എഴുതി മാതൃക കാണിച്ചുവെങ്കിൽ ഇന്ന് ഞാൻ ഹിന്ദുവാണ്, എനിക്ക് ആ സമയത്തൊരു അനുഷ്ഠാനമുണ്ട്, പൗർണമിയാണ്. ഹിന്ദുക്കൾ പഴയ കാലത്ത് ഞായറാഴ്ചയല്ല അവധി പ്രഖ്യാപിച്ചിരുന്നത്, പ്രതിപദയിൽ ആണ്, അഷ്ടമിയിലാണ്. അഷ്ടമിയിൽ ഒരു കർമ്മവും ചെയ്തുകൂടാന്നാണ്. മനസ്സിലായില്ല?
മനസ്സിലായില്ല സ്വാമിജി അത്?
നമുക്ക് വർഷപ്രതിപദയുണ്ട്, അഷ്ടമിയുണ്ട്. അതായത് ഒന്നാം ദിവസം, എട്ടാം ദിവസം, 15 കഴിഞ്ഞാൽ ആ പക്കം തീർന്നു.
അതെ, ആ മനസ്സിലായി.
മനസ്സിലായി? പിന്നെയും ഒന്ന് മുതൽ വരികയാണ്.
അതെ
അങ്ങനെ വരുന്ന അഷ്ടമിയിലും പ്രതിപദയിലുമാണ് പഴയ കാലത്തെ എല്ലാ സ്കൂളിനും അവധി. ഇന്നും വടക്കേ ഇന്ത്യയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സംസ്കൃത ഗുരുകുലങ്ങളിലും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലുമൊക്കെ പ്രതിപദയും അഷ്ടമിയും അവധിയാണ്. ഒരാഴ്ചയിലൊന്നായിട്ട് തീരും.
അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ല? 8 ദിവസം കൂടുമ്പോൾ ഒരു ദിവസം അവധിയായി പോകും.
അതെ,
ഇങ്ങനെയാണ് അവിടുത്തെ അവധി. ആ പഴയ ഘടന വെച്ചുകൊണ്ട് ഇനി നാളെ ഇപ്പോൾ ഒരു കൂട്ടർക്ക് പരീക്ഷ എഴുതാൻ രാത്രിയിൽ അനുമതി കൊടുത്തു എന്നതിൻ്റെ പേരിൽ ഞങ്ങൾക്കിത് പ്രധാനപ്പെട്ട ദിവ്യമായ ദിവസമാണ്, ഞങ്ങളുടെ കുട്ടികളെ പഠിക്കാൻ വിടില്ലെന്ന് ഭൂരിപക്ഷ സമൂഹങ്ങൾ നാളെ അവരുടെ സംഘടനയുടെ പേരിൽ രംഗത്തിറങ്ങി സമരം ചെയ്തു കഴിഞ്ഞാൽ അതും ഈ ഗവൺമെൻറ്റും അതും ഈ കോടതിയും ഒക്കെ അനുവദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് മുന്നോട്ട് ഈ ജീവിതം പോവുക?
എൻ്റെ ഒരാൾ മഹാനാണ്, അദ്ദേഹം മരിച്ചു, ആ ദിവസം അവധി കിട്ടണം. എൻ്റെ ഒരാൾ മഹാനാണ്, അയാൾ ജനിച്ച ദിവസം അവധി കിട്ടണം. ഒരാൾ ജനിക്കുകയും മരിക്കുകയും ചെയ്ത ദിവസം കൂടുതൽ കർമ്മം ചെയ്ത് മാതൃക കാണിച്ചു കൊടുത്തുകൊണ്ട് ആ മഹാനുഭാവന്റെ ജീവിതത്തെ പുണ്യമാക്കണം എന്ന് ചിന്തിക്കുവാൻ ജനതയെ പഠിപ്പിക്കാൻ മതങ്ങൾക്ക് കഴിയാത്തിടത്തോളം കാലം മതങ്ങൾ ദുരുപദിഷ്ടങ്ങളാണ്. മനസ്സിലാകുന്നില്ല?
മനസ്സിലാവുന്നുണ്ട് സ്വാമിജി.
നമ്മൾ പോകുന്നത് വളരെ വളരെ അപകട മേഖലയിലൂടെയാണ്. താൽക്കാലികമായി ഓരോ ഭരണാധികാരിയെയും പിടിച്ചും ഓരോ കോടതിയെ പിടിച്ചും ഓരോ തരം നിയമങ്ങൾ ഉണ്ടാക്കിയും ഒരു രാജ്യത്ത് അനേക നിയമങ്ങളും അനേക തരത്തിലുള്ള ജീവിത രീതികളും അനേക തരത്തിലുള്ള പദ്ധതികളും ആയി ഇങ്ങനെ നീങ്ങാൻ തുടങ്ങിയാൽ നാളെ ആരാലും നിയന്ത്രിക്കപ്പെടാൻ പറ്റാത്തൊന്നായി ഇത് മാറും. ഏതൊരു നിയമം ഏതൊരു ജാതിക്കുണ്ടെങ്കിലും ഏതൊരു മതത്തിനുണ്ടെങ്കിലും ഏതൊരു കക്ഷിക്കുണ്ടെങ്കിലും ആ നിയമമെല്ലാം സമഗ്രമായ ഒരു ചിതിശക്തിക്ക്, സമഗ്രമായ ഒരു ജനതയുടെ കൂട്ടായ്മയ്ക്ക് അല്പം പോലും കോട്ടം വരുത്തുകയില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കണം അവയുണ്ടാക്കേണ്ടത്. ജീവിതത്തിൻ്റെ മുമ്പിൽ സന്യാസിയും ഗൃഹസ്ഥനും ബ്രഹ്മചാരിയും പള്ളിയിലച്ഛനും മുല്ലയും മുക്രിയും ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനുമെല്ലാം ജീവിക്കുന്ന ഒരുപോലാണ്.
അതെ
ആ ജീവിതത്തിന് കോട്ടം പറ്റാത്ത വിധത്തിൽ വേണം സന്യാസിക്കുള്ള നിയമമായാലും മുല്ലയ്ക്കുള്ള നിയമമായാലും പൊതുവേദിയിൽ വരുമ്പോൾ ഉണ്ടാകും. ഇൻഡിവിജ്വലായിട്ട് അവൻ അനുഭവിക്കുന്ന അനുഷ്ഠാനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ അവൻ്റെ ഇൻഡിവിജ്വൽ ലൈഫാണ്.
അതെ അതെ.
കളക്റ്റീവായി വരുമ്പോൾ ഒരു നിയമമേ ഉണ്ടാകാവൂ. ഇല്ലെങ്കിൽ നാളെ വഴക്കുകളും വക്കാണങ്ങളും കൂടാനിടയുണ്ട്.